Oye tú, oye tú, siente el estruendo, porque ya vengo. Truenos y rayos reciban al rey. Te voy a atrapar de sorpresa y arrancar tu bolsa paisa.
Hi, സൗമ്യയാണ്. Bigg boss season സെവന്റെ ഒരു പുതിയ പ്രൊമോ എത്തിയിരിക്കുകയാണ് കേട്ടോ. പ്രൊമോയിലെ നമ്മുടെ ലാലേട്ടൻ ഒരു വെറൈറ്റി ലുക്കിലാണ് എത്തിയിട്ടുള്ളത് കേട്ടോ ഇപ്രാവശ്യം. ശരിക്കും പറഞ്ഞാൽ തുടരും സിനിമയിൽ എങ്ങനെയാണോ ആ ഒരു ലുക്കാണ് നമ്മുടെ ലാലേട്ടന്. സാധാരണ നമ്മൾ ലാലേട്ടനെ കാണുന്നത് എങ്ങനെയാന്ന്, എന്താ മോനെ, എന്താണ് മോനെ, എന്തൊക്കെയാ വിശേഷം എന്നൊക്കെ ഒരു പോസിറ്റീവ് മൈൻഡിലുള്ള ചിരിക്കുന്ന മുഖത്തോടുള്ള ലാലേട്ടനെ നമ്മൾ കണ്ടിട്ടുള്ള എല്ലാ സീസണിലും. പക്ഷേ ഈ സീസൺ, അതായത് സീസൺ സെവനിൽ ലാലേട്ടൻ്റെ പ്രൊമോയിൽ ലാസ്റ്റ് അവസാനിക്കുന്നത് വാടാ എന്നിങ്ങനെ വാശിയിൽ വിളിക്കുന്നത് പോലെ, ഒരു തല്ലൊക്കെ കൂടുന്നതിന് മുന്നേ ഒരു വിളിയുണ്ടല്ലോ, വാടാ കേറി വാടാ എന്നൊക്കെ പറയുന്നത് പോലെ വാടാ എന്ന് പറഞ്ഞാണ് നമ്മുടെ പ്രൊമോ അവസാനിക്കുന്നത്. അതായത് ഒരു മാസ് ലാലേട്ടൻ, മടക്കി മീശ മുറുക്കി ആ ഒരു ലുക്കാണ് കേട്ടോ. ബൈക്കിലാണ് എൻട്രി. കയ്യിലൊരു വാച്ചുണ്ട്, വാച്ചിൽ സീസൺ സെവൻ എന്നൊക്കെ ലേബൽ ചെയ്തിട്ടുണ്ട്. ബൈക്കിന്റെ നമ്പർ ബി ബി സെവൻ എന്നാണ്. അതുപോലെ തന്നെ ബിഗ് ബോസ് എന്നൊരു എഴുതി കാണിക്കുന്നതൊക്കെ റെഡ് കളറാണ്. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇപ്രാവശ്യത്തെ സീസൺ സെവൻ ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ തീ പാറുന്ന ഒരു പോരാട്ടമായിരിക്കും. ലാലേട്ടൻ ബൈക്കിൽ വന്നിറങ്ങുന്നത് ഒരു തീപ്പൊരി പാറുന്ന ഒരു ലൊക്കേഷനിലാണ്. എല്ലാം കൊണ്ടും മുൻ സീസണിൽ നിന്ന് എല്ലാം വ്യത്യസ്തമായ രീതിയിൽ തീ പാറുന്ന ഒരു പ്രകടനമായിരിക്കും. എല്ലാം പുതിയ അപ്ഡേഷനിലൂടെ നമുക്ക് മനസ്സിലാക്കാം. കാത്തിരിക്കാം പുതിയ വീഡിയോയുമായി. ബൈ.